തലശ്ശേരി നഗരത്തിൽ വിവിധയിടങ്ങളിൽ കവർച്ച നടത്തിയ കേസിൽ പ്രതികൾ പിടിയിൽ. തിരുവങ്ങാട് ഭണ്ഡാരം തകർത്ത് മോഷണം നടത്തിയ കേസിലെ പ്രതി ഉൾപ്പെടെ നാല് പേരെയാണ് തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ ഇവർക്കെതിരെ കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. തലശ്ശേരി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ കവർച്ച നടത്തിയ സംഘത്തിലെ നാലുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് കരുവാശ്ശേരി സ്വദേശി പി ജ്യോതിഷ്, മുക്കം സ്വദേശി ബിനോയ്, കുന്നമംഗലം സ്വദേശി എ പി മുജീബ്, വയനാട് മീനങ്ങാടി സ്വദേശി റിബ്ഷാദ് എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞയാഴ്ച തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കിഴക്കേടം ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് ആറായിരത്തിൽ പരം രൂപ കവർച്ച നടത്തിയ കേസിലെയും രണ്ടാം റെയിൽവേ ഗേറ്റിനടുത്തുള്ള ഡോക്ടർ പ്രസന്ന ഭായിയുടെ വീട് കുത്തി തുറന്ന് കവർച്ചയ്ക്ക് ശ്രമിച്ച കേസിലെ രണ്ട് പ്രതികളെയും ലോഗൻസ് റോഡിലെ ഹൈടെക് സ്റ്റുഡിയോവിൽ കവർച്ച നടത്തി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയും മൊബൈൽ ഫോണും കവർച്ച നടത്തിയ കേസിലെയും ബൈക്ക് മോഷണം നടത്തിയ കേസിൽ ഉൾപ്പെട്ട പ്രതിയെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് മറ്റ് ജില്ലകളിൽ നിന്നും പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
സാധിച്ചിട്ടുണ്ട്. ഇവർ ഉള്ളിലാ ഉള്ളിലാകേണ്ടത് ഒരു സമൂഹത്തിന്റെ കൂടി ആവശ്യകതയാണ്. കാരണം ഇവർ പുറത്തിറങ്ങിയാൽ എന്താ ഈ ഈ ഇപ്പോൾ അകത്ത് പോയ നാല് പേരും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ദിവസങ്ങൾക്കുള്ളിൽ കളവ് നടത്തുന്ന ഒരു പ്രവണതയുള്ളതും അങ്ങനെയുള്ള ഒരു രീതി, ഒരു മോഡസ് ഉള്ള ആളുകളുമാണ്. അതുകൊണ്ട് ഒരു വലിയ ഒരു സാമൂഹിക ഉത്തര ഉത്തരവാദിത്തം നിറവേറ്റ നിറവേറ്റിയതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം മോഷണം പോയ തുകകൾ പരിമിതമാണെങ്കിലും നമുക്ക് അവർ പുറത്തുണ്ടെങ്കിൽ ഇതിൽ ഇതിനേക്കാൾ കൂടുതൽ അവർ കേന്ദ്രീകരിക്കുന്ന പട്ടണങ്ങളിൽ അവർ കളവ് നടത്തുന്നത് അവരുടെ രീതി തന്നെയാണ്. അതുകൊണ്ട് വലിയ ഒരു കവർച്ചാ പദ്ധതി നമുക്ക് ഭാവിയിലുണ്ടായേക്കാവുന്ന കവർച്ചാ പദ്ധതി തടയിടാൻ സാധിച്ചിട്ടുണ്ട്.
തലശ്ശേരി അസിസ്റ്റന്റ് കമ്മീഷണർ പി വി കിരണിന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ബിജു പ്രകാശ്, എസ് ഐമാരായ ഷാനത്ത് മുബാറക്ക്, ഷമീൽ പ്രസാദ്, എ സി പിയുടെ സ്ക്വാഡ് അംഗങ്ങൾ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Thalassery.